നമസ്കാരം, Pennillam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Karkkidakamaasam പിറക്കുകയാണ്. ജൂലൈ 17-ാം തീയതി മുതൽ എല്ലാ ഹിന്ദു ഭവനങ്ങളിലും ആധ്യാത്മിക സ്ഥാപനങ്ങളിലും Ramayanam വായിക്കാൻ തുടങ്ങും. രാമായണത്തെപ്പറ്റി ഒരു വിശകലനമാണിവിടെ. ഹൈന്ദവ ഇതിഹാസങ്ങളിൽ പ്രമുഖ സ്ഥാനം അലങ്കരിക്കുന്ന ഒന്നാണ് Ramayanam. ഭഗവാൻ ശ്രീരാമന്റെ ജീവിതകഥ പറയുന്ന ഈ മഹത്തായ കാവ്യം ധർമ്മം, നീതി, സ്നേഹം, ത്യാഗം എന്നിവയുടെ ഉദാത്തമായ മാതൃകകൾ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നു. രാമായണത്തിന്റെ ജനനം വാൽമീകി Ramayanam എന്നറിയപ്പെടുന്ന മൂലഗ്രന്ഥമാണ് അടിസ്ഥാനം. മഹർഷി വാൽമീകിയാണ് ഇതിന്റെ കർത്താവ്. ഒരു ഐതിഹ്യമനുസരിച്ച് ഒരിക്കൽ തമസാ നദിയുടെ തീരത്ത് വാൽമീകി നടക്കുമ്പോൾ ഒരു വേടൻ ക്രൗഞ്ച പക്ഷികളിൽ ഒന്നിനെ അമ്പെയ്തു വീഴ്ത്തി. ഇണയുടെ വിയോഗത്തിൽ ദുഃഖിച്ച് നിലവിളിച്ച പെൺക്രൗഞ്ചത്തിന്റെ ദയനീയ രൂപം കണ്ട വാൽമീകി തന്റെ മനസ്സിൽ നിന്നും അടർന്നു വീണ ശ്ലോകം പുറത്തേക്ക് ചൊല്ലി. മാനിഷാദ പ്രതിഷ്ഠാത്വ മഗമശാശ്വതീ സമാ യത്ക്രൗഞ്ച മിഥുനാദേകമവധി കാമമോഹിതം. തുടർന്ന് ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് രാമന്റെ കഥ കാവ്യരൂപത്തിൽ എഴുതാൻ വാൽമീകിയോട് ആവശ്യപ്പെടുകയും ലോക നന്മയ്ക്കായി ധർമ്മം സ്ഥാപിക്കാൻ അവതരിച്ച ശ്രീരാമന്റെ ജീവിതം പൂർണ്ണമായി അറിയാനും അത് ശ്ലോകരൂപത്തിൽ എഴുതാനും ബ്രഹ്മാവ് അദ്ദേഹത്തിന് വരം നൽകി. ഇങ്ങനെയാണ് 24,000 ശ്ലോകങ്ങളുള്ള വാൽമീകി Ramayanam രചിക്കപ്പെടുന്നത്. രാമായണത്തിന്റെ പ്രാധാന്യം. Ramayanam ഒരു കഥ എന്നതിലുപരി ഒരു ജീവിത പാഠപുസ്തകമാണ്. ഇതിന്റെ പ്രാധാന്യം പല തലങ്ങളിലാണ്. ധാർമ്മിക മൂല്യങ്ങൾ. രാമൻ, സീത, ലക്ഷ്മണൻ, ഭരതൻ, ഹനുമാൻ തുടങ്ങിയ കഥാപാത്രങ്ങളിലൂടെ ധർമ്മം, സത്യസന്ധത, നീതിബോധം, പിതൃഭക്തി, ഏകപത്നി വ്രതം, സാഹോദര്യം, സേവന മനോഭാവം, ഭക്തി തുടങ്ങിയ ഉദാത്തമായ മൂല്യങ്ങൾ Ramayanam പഠിപ്പിക്കുന്നു. ആദർശ മാതൃകകൾ. ഒരു ഉത്തമനായ മകൻ, ഭർത്താവ്, സഹോദരൻ, രാജാവ് എന്നീ നിലകളിൽ ശ്രീരാമൻ ഒരു ആദർശ മാതൃകയാണ്. അതുപോലെ സീത ഒരു ഉത്തമയായ ഭാര്യയുടെയും അമ്മയുടെയും പ്രതീകമാണ്. സാംസ്കാരിക സ്വാധീനം പറയുകയാണെങ്കിൽ ഭാരതീയ സംസ്കാരത്തിൽ Ramayanam ചെലുത്തിയ സ്വാധീനം വളരെ വലുതാണ്. കഥകൾ, നാടകങ്ങൾ, നൃത്തങ്ങൾ, സിനിമകൾ, ഭജനകൾ തുടങ്ങി നിരവധി കലാരൂപങ്ങൾക്കാണ് ഇത് പ്രചോദനമായിട്ടുള്ളത്. ഭാരതത്തിന്റെ എല്ലാ കോണുകളിലും Ramayanam വ്യത്യസ്ത രൂപങ്ങളിൽ ഇന്നും ജീവിക്കുന്നു. ആത്മീയ പ്രാധാന്യം. Ramayanam കേൾക്കുന്നതും വായിക്കുന്നതും പുണ്യകരമായി കണക്കാക്കപ്പെടുന്നു. മോക്ഷപ്രാപ്തിക്കും പാപങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതിനും രാമായണ പാരായണം സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു.
Ramayanam എങ്ങനെ വായിക്കണം? Ramayanam വായിക്കുന്നതിന് ചില രീതികളുണ്ട്. ഇത് ഒരു സാധാരണ കഥ പോലെ വായിക്കുന്നതിലുപരി അതിലെ ആഴത്തിലുള്ള അർത്ഥങ്ങൾ ഉൾക്കൊണ്ട് വായിക്കേണ്ടതാണ്. അർത്ഥം മനസ്സിലാക്കി വായിക്കുക. കേവലം വാക്കുകളിലൂടെ കടന്നു പോകുന്നതിന് പകരം ഓരോ ശ്ലോകത്തിന്റെയും വാക്യത്തിന്റെയും അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇത് കഥാപാത്രങ്ങളുടെ മാനസികാവസ്ഥയും ധാർമ്മിക ആശയങ്ങളും ഉൾക്കൊള്ളാൻ സഹായിക്കും. കഥാപാത്രങ്ങളെ പഠിക്കുക. രാമൻ, സീത, ലക്ഷ്മണൻ, ഹനുമാൻ, രാവണൻ തുടങ്ങിയ ഓരോ കഥാപാത്രത്തെയും അവരുടെ സ്വഭാവ സവിശേഷതകളെയും സാഹചര്യങ്ങളെയും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവരുടെ തീരുമാനങ്ങൾ, വിജയങ്ങൾ, പരാജയങ്ങൾ എന്നിവയിൽ നിന്ന് നമുക്ക് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കും. ആവർത്തിച്ച് വായിക്കുക. Ramayanam ഒറ്റത്തവണ വായിച്ചു തീർക്കേണ്ട ഒന്നല്ല. ഓരോ തവണ വായിക്കുമ്പോഴും പുതിയ അർത്ഥതലങ്ങളും കാഴ്ചപ്പാടുകളും ലഭിക്കും. വ്യാഖ്യാനങ്ങൾ പഠിക്കുക. പല പണ്ഡിതന്മാരും രാമായണത്തിന് വ്യാഖ്യാനങ്ങളും പഠനങ്ങളും നടത്തിയിട്ടുണ്ട്. അവ വായിക്കുന്നത് കഥയെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കും. ഭക്തിയോടെ വായിക്കുക. രാമായണത്തെ ഒരു പുണ്യഗ്രന്ഥമായി കണ്ട് ഭക്തിയോടെ സമീപിക്കുന്നത് കൂടുതൽ ആത്മീയമായ ഉൾക്കാഴ്ചകൾ നൽകും. Ramayanam കേവലം ഒരു പ്രാചീന ഗ്രന്ഥമല്ല, മറിച്ച് കാലാതീതമായ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു നിത്യജീവനുള്ള കാവ്യമാണ്. ഇതിലെ ഓരോ കഥാപാത്രവും ഓരോ സന്ദർഭവും നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ കഴിയുന്ന ഒട്ടേറെ പാഠങ്ങൾ നൽകുന്നു. ഇതിലെ പ്രധാനപ്പെട്ട ശ്ലോകം ഏതാന്ന് ചോദിച്ചാൽ, കാട്ടിലേക്ക് യാത്ര തിരിക്കുന്ന ശ്രീരാമചന്ദ്രനോടും ലക്ഷ്മണനോടും ജാനകിയോടും, അതിൽ പ്രധാനമായും ലക്ഷ്മണനോട് തൻ്റെ സഹോദരനെയും കാടിനെയും അതുപോലെ സീതയെയും ഏത് രീതിയിൽ കാണണമെന്നാണ് സുമിത്ര ഉപദേശിക്കുന്നതെന്ന് നോക്കൂ. രാമം ദശരഥം വിദ്ധിം മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവീം വിദ്ധിം ഗച്ഛതാദ യഥാ സുഖം. വീണ്ടും കാണും വരേക്കും നന്ദി, നമസ്കാരം.